നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണോ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആണോ കൂടുതൽ ഭീഷണിയായി മാറിയ വ്യക്തി എന്ന് ചോദിച്ചാൽ ഉത്തരം പറയുക അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. എന്നാൽ ഓസ്ട്രേലിയക്കാർ കണക്കാക്കുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാവായ ഷീ ജിൻപിങ്ങിനേക്കാൾ അപകടകാരിയായ വ്യക്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് എന്നാണ്. കഴിഞ്ഞ ആഴ്ച തിങ്കൾ മുതൽ വ്യാഴാഴ്ച വരെ നടത്തിയ ഒരു അഭിപ്രായ സർവേയിലാണ് ഇക്കാര്യം വെളിപ്പെട്ടിരിക്കുന്നത്. പ്രധാനമായും ട്രംപിന് ഇത്രയധികം എതിർപ്പ് ഉയരാനുള്ള കാരണങ്ങളിലൊന്ന് അദ്ദേഹത്തിൻ്റെ അധിക നികുതി നിർദ്ദേശങ്ങൾ തന്നെയാണ് എന്നാണ് കരുതപ്പെടുന്നത്. ചൈനയെ കൊണ്ട് അത്തരത്തിലുള്ള ഭീഷണികളൊന്നും തന്നെ തങ്ങൾക്ക് നിലവിലില്ല എന്നാണ് ഓസ്ട്രേലിയയിലെ ഈ വോട്ടെടുപ്പിൽ പങ്കെടുത്ത മിക്ക ആളുകളും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപ് മറ്റു രാജ്യങ്ങളുടെ മേൽ അനാവശ്യമായി നികുതി ചുമത്തി അവർക്ക് മേൽ ഒരുപാട് ഭാരം ഏർപ്പെടുത്തുന്നത് ഭാവിയിൽ അപകടകരമായി മാറിയേക്കും എന്ന് തന്നെയാണ് ഈ വോട്ടെടുപ്പിൽ പങ്കെടുത്ത പലരും കരുതിയിരിക്കുന്നത്. ട്രംപ് ഇത്തരത്തിൽ ലോകരാഷ്ട്രങ്ങളെല്ലാം മേൽ അധിക നികുതി ചുമത്തുന്നത് അമേരിക്കയെ തന്നെ ആത്യന്തികമായി ദോഷകരമായി ബാധിക്കും എന്നും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ട്രംപ് ആകട്ടെ ഇതൊന്നും വകവയ്ക്കാതെ ഇപ്പോഴും തൻ്റെ അധിക നികുതി നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. 1283 ഓസ്ട്രേലിയക്കാരാണ് ഈ അഭിപ്രായ വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. ഇതിൽ പങ്കെടുത്ത 42% പേരും പറഞ്ഞത് ട്രംപിൻ്റെ ഈ അധിക നികുതി ചുമത്താനുള്ള നീക്കം ഭാവിയിൽ വലിയൊരു ഭീഷണിയായി തീരും എന്നാണ്. അതേസമയം ഇന്ത്യ പസഫിക് മേഖലയിൽ ചൈനയുടെ സൈനിക സാന്നിധ്യം ഒരു ഭീഷണിയായി മാറുന്നതായി 37% പേരാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ ചൈന നിരന്തരമായി അവരുടെ യുദ്ധക്കപ്പലുകൾ വിന്യസിക്കുകയും അവരുടെ ചാരപ്രവർത്തനങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്നതായി വ്യാപകമായ ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ചൈനയെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യം എന്ന് തന്നെയാണ് അമേരിക്കയും പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും കരുതുന്നത്. കാരണം അവരുടെ എല്ലാവിധ നിർദ്ദേശങ്ങളും അവരുടെ തീരുമാനങ്ങളും എല്ലാം തന്നെ പ്രവചനാതീതമായിരിക്കുമെന്നും അപ്രതീക്ഷിതമായി എന്തെങ്കിലും നടപടികൾ അവർ കൈക്കൊള്ളും എന്നുമാണ് പലരും ഭയപ്പെടുന്നത്. ചൈന പലപ്പോഴും അവർ പ്രഖ്യാപിച്ചിട്ടുള്ള നിലപാടുകളിൽ നിന്നും മാറി അതീവ രഹസ്യമായി മറ്റു ചില കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നേരത്തെ പരാതികൾ ഉയർന്നിരുന്നു. പക്ഷേ എന്നാലും ഈ ഒരു സന്ദർഭത്തിലാണ് ട്രംപിനേക്കാൾ ഭേദം ഷീ ജിൻപിങ് ആണ് എന്ന് ഓസ്ട്രേലിയക്കാർ അഭിപ്രായപ്പെടുന്നത്. ഓസ്ട്രേലിയൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും ഈ അഭിപ്രായ വോട്ടെടുപ്പിൽ ചർച്ചാ വിഷയമാക്കിയിരുന്നു. നിലവിലെ പ്രധാനമന്ത്രി ഭേദപ്പെട്ടു എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇപ്പോൾ സർവേയിൽ നിന്ന് ലഭിക്കാൻ കഴിയുന്നത്. 2023 സെപ്റ്റംബറിന് ശേഷം പ്രധാനമന്ത്രി ആന്റണി അൽബനീസിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ അഭിപ്രായ സർവേകൾ നൽകുന്ന സൂചന. നേരത്തെ നടത്തിയ അഭിപ്രായ സർവേകളിലൊക്കെ തന്നെ അദ്ദേഹം വളരെയധികം പിന്നോട്ട് പോയിരുന്നു. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധിയും മറ്റു ചില പ്രശ്നങ്ങളും കുടിയേറ്റ വിഷയങ്ങളുമൊക്കെ തന്നെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിൽ അൽബനീസ് സർക്കാർ പരാജയപ്പെട്ടു എന്നാണ് നേരത്തെ പലരും അഭിപ്രായ സർവേകളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷേ എന്നാൽ ഇപ്പോൾ ഈ ഒരു അവസ്ഥ മാറി വരികയാണ്. അൽബനീസിൻ്റെ ഭരണം ഏറെ മെച്ചപ്പെട്ടു എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. അഭിപ്രായ സർവേയിൽ പങ്കെടുത്ത 49% പേർ അൽബനീസിൻ്റെ പ്രവർത്തനത്തിൽ തങ്ങൾ തൃപ്തരാണ് എന്നാണ് അഭിപ്രായപ്പെട്ടത്. അപ്പോൾ ഏതായാലും ഓസ്ട്രേലിയ പോലുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ പോലും ചൈനയേക്കാൾ അപകടം പിടിച്ച രാജ്യം അമേരിക്കയാണെന്നും അമേരിക്കയിലെ ഭരണാധികാരി ഡൊണാൾഡ് ട്രംപ് ഭാവിയിൽ വലിയൊരു ഭീഷണിയായി മാറും എന്ന് കണക്കാക്കുന്നത് അത്തരം രാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയോടുള്ള വിപ്രതിപത്തിയുടെ കൂടി സൂചനയായി നമുക്ക് കണക്കാക്കാം. പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ട്രംപിനെ തീരെ വിശ്വസിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഇതിൻ്റെ ഒരു സൂചനയായിട്ട് വേണമെങ്കിൽ നമുക്ക് സെലൻസ്കി, യുക്രൈനിയൻ പ്രസിഡന്റ്, ട്രംപുമായി ചർച്ച നടത്താനെത്തുമ്പോൾ അദ്ദേഹത്തോടൊപ്പം 5ഓളം യൂറോപ്യൻ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരും എത്തുന്നത് നമുക്ക് വേണമെങ്കിൽ അത് ഇതുമായി ബന്ധിപ്പിക്കാം. കാരണം അവർക്കാർക്കും തന്നെ ട്രംപിനെ ഒരു തരത്തിലും വിശ്വാസമില്ല. ട്രംപ് അദ്ദേഹത്തിൻ്റെ വ്യക്തിഗതമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പലപ്പോഴും ഭരണത്തെ ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ള ആരോപണവും ശക്തമാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഒരു കാലത്ത് പടിഞ്ഞാറൻ രാജ്യങ്ങളൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റെ ശക്തമായി എതിർത്തിരുന്നവരാണ്. പകരം അവരെല്ലാം മുതലാളിത്തത്തെ പിന്തുണച്ചിരുന്നവരുമാണ്. പക്ഷേ ഇപ്പോൾ എന്നാൽ ട്രംപ് ഭരണത്തിൽ വന്നതോടുകൂടി ഇപ്പോൾ മുതലാളിത്തത്തെക്കാൾ ഭേദമാണ് കമ്മ്യൂണിസം എന്ന നിലയിലേക്ക് അവരെല്ലാം എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അത് ഇന്ത്യയിലെ കമ്മ്യൂണിസമല്ല, ചൈനയിലെ റഷ്യയിലെ കമ്മ്യൂണിസം മറ്റൊരു തലത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഏതാണ്ട് ഒരു ഏകാധിപത്യ ശൈലിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എങ്കിലും ആ ഏകാധിപത്യം ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ നികുതി പരിഷ്കാരങ്ങളെക്കാളും ഭേദമാണ് എന്നാണ് ഓസ്ട്രേലിയയിലെ ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്.